എൻ്റെ പേര് ഇന്ദുലേഖ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര രൂപതയിലെ കീഴാറൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മോള് ആര്യ, ഇതെൻ്റെ ഇളയ ചേച്ചി ബിന്ദു. ഞങ്ങളിവിടെ ആദ്യമായി വരുന്നത് 2024 മാർച്ച് മാസം 17-ാം തീയതിയാണ്. ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, എൻ്റെ മോൾക്ക് 2024 ഒക്ടോബർ മാസത്തിൽ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് 13 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ബ്ലീഡിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ എന്നല്ല, ഒരു മാസത്തോളം കണ്ടിന്യൂസ് ബ്ലീഡിങ് ആയിരുന്നു. പക്ഷേ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിറ്റേ മാസം അതുപോലെ. അപ്പോൾ ഞാൻ ഒരു 25 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ട്രീറ്റ്മെൻറ്റ് എടുക്കും, അവർ കുഴപ്പമൊന്നുമില്ല, സ്കാൻ ചെയ്യും, ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, യൂറിൻ ടെസ്റ്റ് ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ അതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ എനിക്കിനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതൊരു അമ്മ എന്ന നിലയിൽ ഭയങ്കര സങ്കടമായിരുന്നു. അവൾ സ്കൂളിൽ പോകും, വരുന്നു, കരഞ്ഞുകൊണ്ട് വരും, അമ്മ ഇങ്ങനെ ഇത് ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷമമാണ്, കുട്ടികളങ്ങനെ കളിയാക്കണുണ്ട്, സ്കൂളിൽ പോകണ്ട ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവളെ സ്കൂളിൽ വിടാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം സ്കൂളിലും പറഞ്ഞു വിടും. വലിയ മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ആലപ്പുഴയിൽ kreupasanam എന്നൊരു പള്ളിയുണ്ട്, അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ്, അപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, നീ ഒന്ന് മോളെയും കൂടെ കൊണ്ടുപോയി നോക്ക്, അന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിവിടെ അവിടെ നിന്ന് ഇവിടം വരെ വരാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതായത് എങ്ങനെ വരും എങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ ചേട്ടനോട് പറയുമ്പോൾ ചേട്ടൻ പറയും, ഇനിയിപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയും ദൂരം എന്തിനാണ് നീ പോകുന്നത്, നമ്മുടെ പള്ളിയിൽ മാതാവുണ്ടല്ലോ, ഇവിടെ പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെയായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കാരണം ഇവൾക്ക് എങ്ങനെയെങ്കിലും ഇത് മാറണമല്ലോ എന്നുള്ളതിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ വീടിനടുത്തൊരു കുറച്ച് ആൾക്കാർ വണ്ടി പിടിച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ ചേട്ടപ്പോൾ ചേട്ടാ ഞങ്ങൾക്കൊന്ന് പോകാം. അപ്പോൾ ചേട്ടൻ ഇല്ല വേണ്ട, ഇപ്പോഴൊന്നും പോകണ്ട, പിന്നീട് ആവട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ഈ കാര്യം ചെയ്യ്, നീ ഇപ്പോൾ പോകണ്ട, പോകണ സമയത്ത് നീ പൊയ്ക്കോ, പക്ഷേ നിനക്ക് പ്രാർത്ഥന അയച്ചു തരാം. അങ്ങനെ ഇവിടുത്തെ പ്രത്യക്ഷരുടെ പ്രാർത്ഥന, അച്ഛൻ ചൊല്ലി കൊടുക്കുന്ന പ്രാർത്ഥന എനിക്ക് അവൾ മൊബൈൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്. 5 മണിക്ക് എനിക്ക് അറിയത്തില്ല, അപ്പോഴൊന്നും അവൾ പറഞ്ഞിട്ടില്ല 5:30-ക്കാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു ഇവരൊക്കെ പോയി കഴിഞ്ഞൊരു 7:30-ക്ക് ശേഷമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. തിരികെ എത്തിക്കണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അച്ഛൻ പറയുന്ന പ്രാർത്ഥന ഞാൻ കണ്ടിന്യൂസ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുട്ടിപ്പായി കരഞ്ഞ് പ്രാർത്ഥിക്കും, എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ അച്ഛൻ പറയുന്നത് കേട്ട് ചൊല്ലി പ്രാർത്ഥിച്ച് പിന്നെ അത് ഞാൻ പേപ്പറിൽ എഴുതിയെടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു 2 ആഴ്ച ആയപ്പോഴത്തേക്കും ബ്ലീഡിങ് നിന്നു. അത് സ്വിച്ച് ഇട്ട് ഓഫ് ആക്കിയതുപോലെ സംഭവം നിന്നുപോയി. പക്ഷെ അതെനിക്കറിയില്ല, അത്രത്തോളം മാനസിക വിഷമമായിരുന്നു. അത് ടക്കനെ നിന്നു. എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ കൃപാസന അമ്മയ്ക്ക് അത്രയ്ക്കും ശക്തിയുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എന്തും നടക്കുന്നൊരു വിശ്വാസം ഉണ്ടായി എനിക്ക്. അങ്ങനെ ഇരിക്കും ഞാൻ വീണ്ടും പറയും, ചേട്ടാ എനിക്ക് പോകണം, പള്ളിയിൽ പോയേ പറ്റുള്ളൂ, എനിക്ക് അമ്മയെ കണ്ടേ പറ്റുള്ളൂ. നിർബന്ധം പിടിച്ച് വാശി പിടിച്ചു. അങ്ങനെ കുറച്ച് വീണ്ടും അവർ പിറ്റേ മാസം വണ്ടി പിടിച്ചു. അപ്പം ഞങ്ങൾ അവരുടെ കൂടെ, ഞാനും എൻ്റെ ചേച്ചി ഫാമിലി, ഞങ്ങളുടെ ഫാമിലി എല്ലാവരുമായിട്ട് 23 പേരായിട്ട് ഞങ്ങളിവിടെ വന്നു. അന്ന് ആദ്യമായി വരുന്നുണ്ട്. വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. അതിൽ 6 നിയോഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 4 നിയോഗങ്ങൾ അപ്പം തന്നെ നടന്നു കിട്ടി. ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ ചേച്ചിക്ക് തൊണ്ടയിൽ മുഴയുണ്ടായിരുന്നു, 2 മുഴ.
അപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും പറയുന്നുണ്ട് ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്താൽ ഇത് സക്സസ് ആയി പോവുകയുള്ളൂ. പക്ഷേ അത് വോക്കൽ കുഴലായതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്താൽ മിക്കവാറും ശബ്ദം ഇനി ഉണ്ടാകുമോ ഇല്ലെന്ന് അവർക്കറിയില്ല, റിസ്ക്കാണ്, പക്ഷെ അത് ചെയ്തേ പറ്റുള്ളൂ, അതിരിക്കുന്നതൊരു ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായി, കാരണം സംസാരിക്കാൻ പറ്റില്ല, രണ്ട് കുട്ടികൾ, കുഞ്ഞു കുട്ടികളാണ്, അപ്പോൾ അവരെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു, മാതാവേ എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റിത്തരണം, ഓപ്പറേഷൻ മാറണം, ഈ മുഴയും മാറ്റിത്തരണം. അങ്ങനെ ഞങ്ങൾ തീക്ഷ്ണമായി ഉടമ്പടി വസ്തുക്കളൊക്കെ, നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. ഞാനും പ്രാർത്ഥിക്കും, ഇവളും പ്രാർത്ഥിക്കും, അങ്ങനെ നല്ലോണം പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും പറയും HB കൂടുന്നില്ല, അപ്പോൾ HB 8 ഉള്ളൂ, നിനക്ക് 9 സംതിങ് വന്നാലേ നിനക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ, അപ്പം നീ അതിന് വേണ്ടി തയ്യാറെടുക്ക്, ഫുഡ് കഴിക്കുക, HB കൂട്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവൾ വീട്ടിൽ വന്നിട്ട് വീണ്ടും ബുദ്ധിമുട്ടാണ്, കാരണം അവൾക്ക് ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയി പോയി ഒരു വർഷത്തോളം പോയി. കാരണം 2024 ഏപ്രിൽ 1 ഓപ്പറേഷൻ നമ്മൾ അഡ്മിറ്റാകാൻ പോയപ്പോഴത്തേക്കും HB ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവിന് ഇത് ഇഷ്ടമുള്ള കാര്യമല്ല ഇത് ഓപ്പറേഷൻ ചെയ്യണത്, അതെങ്ങനെ മാറിക്കോളും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായി. പക്ഷേ ഒരു വർഷത്തോളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നിട്ടും വീണ്ടും നമ്മളിവിടെ വരുന്നു, ഞാൻ 4 ഉടമ്പടി പുതുക്കി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് വീണ്ടും പറയുന്നുണ്ട് ഇത് പ്രശ്നമാണ്, ഇനി വച്ചിക്കാനൊക്കെ ഇല്ല, ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവർ HB നോക്കിയൊന്നുമില്ല, കാരണം അപ്പോൾ ചെയ്തേ പറ്റുള്ളൂ. അവൾ ഹോസ്പിറ്റലിൽ പോയി അന്ന് അവർ അഡ്മിറ്റ് ചെയ്തു, ചെക്കപ്പിന് പോയി അന്ന് അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം അവർ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. കാരണം ഡോക്ടർ 2 മണിക്കൂറായിട്ടും പുറത്തൊന്നും വന്ന് പറയുന്നില്ല, എന്താ സംഭവം എന്ന് പറയണില്ല. അപ്പം ഞാനും ഉണ്ട്, അവളുടെ മക്കളും ഉണ്ട്, എൻ്റെ അമ്മയും ഉണ്ട്, വേറെ ആരുമില്ല. അപ്പം ഇവർ എൻ്റെ ഒരു ചേച്ചി ഫ്രണ്ട് അകത്തുണ്ട്, ഒരു ക്ലീനിങ് ചെയ്യുന്ന ചേച്ചിയുണ്ട്. അപ്പം അവളൊന്ന് പറയുന്നുണ്ട്, ഇന്ദുലേഖ നീ പ്രാർത്ഥിക്കും നിൻ്റെ ചേച്ചിക്ക് വേണ്ടി, അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം. ഞാൻ അവിടെ കൃപാസന മാതാവിനെ ഉറച്ചു വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ചേച്ചി എങ്ങനെയാണോ അകത്ത് കയറി പോയത് അതുപോലെ തന്നെ അവളെ തിരിച്ചെനിക്ക് കൊണ്ട് തരണം, അല്ലാതെ എനിക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾക്ക് അവളെ കിട്ടിയേ പറ്റുള്ളൂ. സംസാര ശേഷി എങ്ങനെയാണോ അകത്ത് പോയത് അതുപോലെ പുറത്ത് വരിക. പക്ഷേ ഡോക്ടർ പറഞ്ഞു അവൾക്ക് ബ്രീത്തിങ് പ്രശ്നമുണ്ട്, അത് ഓപ്പറേഷൻ റിസ്ക്കാണ്, ഒന്ന് പ്രാർത്ഥിച്ചേക്ക്, ആരെങ്കിലും ഒന്ന് വിളിച്ച് പറഞ്ഞേക്കെന്നൊക്കെ പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എനിക്കൊരു മൂത്ത ചേച്ചിയുണ്ട്. ഞാൻ ഉടനെ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, നീ ഒന്ന് പ്രാർത്ഥിക്കുക, നീ ആരുടെ നിന്ന് വിളിച്ച് പറയുമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് സീറ്റിൽ 5-6 ചെയർ കിടപ്പുണ്ട്. അതിൽ ഒരു കൃപാസനം പത്രം ഇരിപ്പുണ്ട്, ആരുമില്ല, ആ സീറ്റിൽ കൃപാസനം പത്രം മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചിട്ട് ആ പത്രം ഒന്ന് വായിക്ക്, എടുക്ക് എടുക്ക്. പക്ഷെ ഞാൻ എടുക്കണില്ല, കാരണം എനിക്ക് സങ്കടം കൊണ്ടിരിക്കാൻ പാടില്ല. കാരണം ചേച്ചിയുടെ ഒന്നും അറിയാൻ പറ്റണില്ല, അവൾ ഓപ്പറേഷൻ കഴിയണില്ല, അവിടെ എന്താ അവസ്ഥ ഒന്നും പറയണില്ല. അപ്പോൾ എന്നിട്ടും പറയണം, നീ പത്രം എടുത്ത് നോക്കി വായിക്കുമ്പോഴത്തേക്കും ഉടനെ മറുപടി വരും എന്നുള്ളത്. ഞാനങ്ങനെ കുറച്ച് സമയം കടിച്ചു പിടിച്ച് ഇരുന്നിട്ട് ആ പത്രം എടുത്തിട്ട് വായിച്ച് നോക്കിയപ്പോഴത്തേക്കും ഈ അസുഖം, ഓപ്പറേഷൻ്റെ അസുഖത്തെ സാക്ഷ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് കയ്യിലെടുത്തിട്ടുണ്ട്, അവൾക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. 2 മിനിറ്റ് ആകുമ്പോൾ പുറത്ത് സിസ്റ്റർ പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല, അവളങ്ങനെ കിടക്കുകയാണ്, നമുക്ക് നോക്കാം. പക്ഷേ ആ സമയത്തൊക്കെ ഇവൾക്ക് ക്യാൻസർ, ആ സമയത്ത് ക്യാൻസർ സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സമയത്ത് ഡോക്ടർ സംശയം പുറത്തുനിന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്, എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ അവൾക്ക് ക്യാൻസറിൻ്റെ ഒരു സിംറ്റംസ് ഉണ്ട്, അത് നമുക്കൊന്ന് ബയോപ്സി കൊടുക്കണം. മുഴ കാണിച്ചു, ഒന്ന് വലിയ മുഴയാണ്, മൊബൈലെടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് കാണിച്ചു എന്നിട്ട് പറഞ്ഞു ഈ സംഭവം ഒന്ന് ബയോപ്സി കൊടുക്കണം. അപ്പോൾ എനിക്ക് നാലാമത്തെ ഉടമ്പടി പുതുക്കേണ്ട സമയമായി. അപ്പോൾ ബയോപ്സി കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു മാതാവിനടുത്ത്. വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് അവൾക്ക് നമ്മുടെ കുടുംബത്തിൽ ഈ ഒരു അസുഖം വരരുത്. കാരണം നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഈ ഒരു അസുഖം വരരുത്. കാരണം ഒരുപാട് ആൾക്കാരെ കണ്ട് ബുദ്ധിമുട്ടി നന്നായി അറിയാം. അപ്പോൾ വേണ്ട, അവൾക്ക് ഈ ഒരു സംഭവം വരാൻ പാടില്ല. കാരണം അവൾ എണീറ്റ് നടന്നാൽ മാത്രമേ അവൾ കുടുംബം പുലരുകയുള്ളൂ. ആ ഒരു അവസ്ഥയാണ്. അപ്പം ഞാൻ മാതാവിനെ മുട്ടിപ്പ് പ്രാർത്ഥിച്ചു. ബയോപ്സി റിസൾട്ട് വരുമ്പോൾ അത് നെഗറ്റീവ് ആയിരിക്കുക എന്നുള്ളത്, എങ്കിൽ ഞാനിവിടെ അമ്മയുടെ മുമ്പിൽ സാക്ഷി പറഞ്ഞോളാം എന്നുള്ളതിൽ ഞാൻ തീർച്ചയായിട്ടും വന്ന് ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് 13-ൻ്റെ അന്ന് ബയോപ്സി റിസൾട്ട് വന്നു, നെഗറ്റീവാണ്, ഒരു പ്രശ്നമില്ല. അവൾക്ക് വോക്കൽ കോഡിൽ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഇപ്പം സംസാരിക്കാൻ പറ്റും. പക്ഷെ എന്നാലും വലിയ ഒച്ചയിൽ സംസാരിക്കാൻ ഒക്കുന്നില്ല, ഒരു ഇടർച്ചയുണ്ട്. അത് ക്രമേണ മാറിക്കോളും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് പറഞ്ഞ ഒരു പ്രശ്നം ഇപ്പം നിലവിലില്ല. ഒരു കുഞ്ഞു ഗുളിക, അതും തൈറോയിഡിൻ്റെ ഒരു ഗുളിക മാത്രമേ അവൾ കഴിക്കുന്നുള്ളൂ. ഇത് വളരെ വളരെ ഒരുപാട് ഒരു 1000 എത്ര നന്ദി പറഞ്ഞാലും മാധവന് മതിയാകില്ല, അത്രത്തോളം മാധവൻ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അടുത്ത രണ്ടാമത്തെ സാക്ഷി എന്ന് പറയണത്, എൻ്റെ ചേട്ടന് അയാൾ 10 വർഷം കൊണ്ട് അലർജി രോഗമാണ്. സിമൻറ്റിൻ്റെ പണിക്ക് പോകുന്നു, ഇൻ്റർലോക്ക് പണിക്കാണ് പോകുന്നത്. അപ്പോൾ അത് കാരണം അവിടെ സിമൻറ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്നും തുമ്മൽ, ജലദോഷം, ചുമ, ശ്വാസം മുട്ടൽ, ദേഹം മൊത്തം ചൊറിച്ചിൽ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്നും വന്നിട്ട് ആൻറ്റിബയോട്ടിക് എടുക്കാതെ പിറ്റേ ദിവസം പണിക്ക് പോകാൻ പറ്റത്തില്ല, അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചു, ദൈവം മാതാവ് ഇത് എന്താ അവസ്ഥ, ഈ ചേട്ടൻ എങ്ങനെയാണ് മാറുന്നത്? ഞാൻ 10 വർഷം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അവസ്ഥ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും പറയും കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കുക, ദേഹത്തൊന്ന് പിടിക്കട്ടെ, ചൊറിഞ്ഞിട്ട് കിടക്കാൻ പാടില്ല. അപ്പം ഞാൻ ഈ പണി പോകുന്ന സമയത്ത് വിശുദ്ധ ഉപ്പ് ഞാൻ ഈ ചൂടുവെള്ളത്തിലിട്ട് ചാലിച്ചിട്ട് കൊടുക്കും. പക്ഷേ ചേട്ടൻ പറഞ്ഞിട്ടില്ല, ഞാൻ കൊടുത്തിട്ട് പറയും നിങ്ങൾ ദേഹത്തൊന്ന് പിടിച്ച് കഴുകി പോക്ക്, ഇപ്പം മാറും. പക്ഷേ കുറേ ദിവസം അതും എങ്ങനെ സ്വിച്ചിട്ട് നിന്നോലും അത് മാറിക്കിട്ടി. ഇപ്പം ശ്വാസം മുട്ടോ ചുമയോ കഫക്കെട്ടോ വേറെ ഒരു പ്രശ്നമില്ല, ചൊറിച്ചിൻ്റെ ഒരു പ്രശ്നമില്ല. അതെങ്ങനെ ഓട്ടോമാറ്റിക്കലി മാതാവിൻ്റെ അനുഗ്രഹത്താൽ എത്ര പറഞ്ഞാലും അതിന് മതിയാവില്ല. കാരണം 10 വർഷം കൊണ്ട് ഞാൻ കണ്ണീര് കുടിച്ചിട്ടുണ്ട് ഈ അവസ്ഥ കണ്ടിട്ട്. ശ്വാസം മുട്ടി ഒന്നും പറ്റില്ല, കഫക്കെട്ട്, ചുമ, ശ്വാസം മുട്ട്, തുമ്മൽ, ഇതുകൊണ്ട് നിൽക്കാനൊക്കത്തില്ല. പിന്നെ ഈ ചൊറിച്ചിൽ, ബ്ലഡൊക്കെ ഇങ്ങനെ പൊട്ടിപ്പായും ദേഹത്തൊക്കെ. പക്ഷേ ഈ വിശുദ്ധ ഉപ്പും തൈലവും ഉപയോഗിച്ച് കൊണ്ട് എന്നും കുടുംബ പ്രാർത്ഥന നടത്തുമ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി പ്രാർത്ഥന സമയത്ത് ഈ വിശുദ്ധ തൈലം വിശ്വാസ പ്രമാണത്തോട് ചൊല്ലി പ്രാർത്ഥിച്ച് ദേഹം മൊത്തം ഇങ്ങനെ പുരട്ടി കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനും പ്രകാരം തന്നെ ഒരു 15 ദിവസം ആയപ്പോഴത്തേക്കും നമ്മളറിയാതെ അങ്ങ് മാറി. എങ്ങനെ മാറുന്ന അറിയില്ല, പക്ഷെ അത് അറിയാതെ അങ്ങോട്ട് മാറിപ്പോയി. അത് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മാമിയുടെ മകൾക്ക് 42 വയസ്സായി. അപ്പോൾ അവൾക്ക് ഇത് കല്യാണം കഴിഞ്ഞിട്ടും കുട്ടികളൊന്നും കിട്ടുന്നില്ല. കുറേ നാളും ട്രീറ്റ്മെൻറ്റ് എടുത്തു, മടുത്തു, മതിയാക്കി. അപ്പം ഞാനിങ്ങനെ ഉടമ്പടി എടുക്കാൻ ഫസ്റ്റ് വരുമ്പോഴത്തേക്കും ഞാൻ മനസ്സിൽ വിചാരിച്ചു ചേച്ചിക്ക് വേണ്ടി ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളത്. അങ്ങനെ മൂന്നാമത്തെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ആ മൂന്നാമത്തെ നിയോഗം വെച്ച് ഞാൻ വീട്ടിൽ പ്രാർത്ഥിച്ചു. അവൾക്ക് ഉടമ്പടി വസ്തുക്കൾ കൊടുത്ത് ഞാൻ പറഞ്ഞു, ഞാനൊക്കെ ഇത് നിയോഗം വെച്ചിട്ടുണ്ട്, നീയും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ എല്ലാ പ്രാർത്ഥന അയച്ചു കൊടുത്തു, ഉടമ്പടി വസ്തുക്കളൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ രണ്ടാം മാസം 60-ൻ്റെ അന്ന് ഉടമ്പടി എടുത്ത് 60-ൻ്റെ അന്ന് പോസിറ്റീവ്, അവൾ പ്രഗ്നൻസി ആണെന്ന് നമ്മൾക്ക് റിപ്പോർട്ട് കിട്ടി. ഇപ്പോൾ കുഞ്ഞിന് 4 മാസമായി. ഒരു മോന്, കുഞ്ഞു മോനാണ്. അപ്പോൾ അവന് 6 മാസം പ്രായമാകുമ്പോഴത്തേക്കും വന്ന് ഇവിടെ അവൾ സാക്ഷി ഉടമ്പടി എടുത്ത് സാക്ഷി പറഞ്ഞോളാമെന്ന് അവൾ നേർന്നിട്ടുണ്ട്. അത് അടുത്ത നാലാമത്തെ സാക്ഷ്യം, ഞങ്ങളുടെ വീട്ടിനടുത്തൊരു ഹിന്ദു കുടുംബം, ഞങ്ങൾ മൊത്തം ഹിന്ദു ഫാമിലിയാണ് അവിടെ മൊത്തം, ഞങ്ങൾ മൊത്തം ക്രിസ്ത്യനുള്ളൂ. അപ്പോൾ അവിടെ ഹിന്ദു കുടുംബത്തിലെ ഒരു അണ്ണന് കാലിൽ ഞരമ്പൊക്കെ ഞാൻ പഴുത്ത് പൊട്ടി അത് ബ്ലഡ് ബ്ലീഡിങ് ആയിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ബ്ലഡ് ഞരമ്പ് മൊത്തം ഡാമേജ്, ഡെത്തായി.
ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതായി. അപ്പം നടക്കാനൊക്കത്തില്ല. വീൽ ചെയറിൽ 3 വർഷം കൊണ്ട് ഇരിക്കുകയായിരുന്നു. 9 മാസം മെഡിക്കൽ കോളേജ് അഡ്മിറ്റ് ആയിരുന്നു. അവിടെ കിടക്കുമ്പോഴൊക്കെ കൃപാസനം പത്രം കിട്ടണുണ്ട്, പക്ഷെ അവർ നോക്കൂല, എടുത്ത് കളയും, മാറ്റി കളയും, പക്ഷെ നോക്കൂല, അവർക്കറിയില്ല എന്താണ് സംഭവം, തുറന്നു പോലും നോക്കൂല, അങ്ങനെയായിരുന്നു. അപ്പം ആ ചേച്ചി എന്നോട് പറയും, എനിക്ക് ഒട്ടും കണ്ടുകൊണ്ടിരിക്കാൻ ഒക്കുന്നില്ല, രണ്ടുപേരുടെ സഹായം വേണം, അവൾക്കും ആരോഗ്യമില്ല, ഇവരെ നോക്കാൻ ഒക്കത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടന്നാൽ മതി, വേറൊന്നും വേണ്ട, ആരുടെ സഹായം കൂടെ നടക്കുക എന്നുള്ളതാണ്. പിന്നെ മോളുടെ കല്യാണം നമ്മൾ മാർച്ചിന് ഉടമ്പടി എടുക്കുന്നുണ്ട്, മെയ്യിൽ മോളുടെ കല്യാണമുണ്ട്. അപ്പോൾ ആ മോളുടെ കല്യാണത്തിന് ഹിന്ദു ആചാരപ്രകാരം അവർക്ക് കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ആ കുഞ്ഞിനെ കൈ പിടിച്ച് കൊടുക്കുന്ന ചടങ്ങ്, വലം വയ്ക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, ആരുടെ സഹായം ഇല്ലാതെ ഒന്നും ആ ചടങ്ങൊന്നും കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഉടമ്പടി വെച്ചപ്പോൾ ഞാൻ അവരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. ഇവിടെ നിയോഗം വെച്ച സമയത്ത് ഞാനത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ജൂൺ 9 മെയ് 9 മോളുടെ കല്യാണം. ആ സമയത്ത് ആരുടെ സഹായം കൂടാതെ ആ ചേട്ടനൊന്ന് ആ കല്യാണം നടത്തി കൊടുക്കണം എന്നുള്ളത്. ഉടമ്പടി എടുത്ത് 16-ൻ്റെ അന്ന് എൻ്റെ മോൻ വന്ന് പറയുന്നു, അമ്മയെ അവിടുത്തെ താഴത്തെ മാമൻ അവിടെ കൂടെ നടന്നു പോകുന്നു. അപ്പം ഞാൻ വിശ്വസിച്ചില്ല, എനിക്ക് സങ്കടം വന്ന് കാരണം ഞാൻ കണ്ടില്ലല്ലോ, വിശ്വസിക്കാനൊക്കെ, കാരണം 3 വർഷം വീഴ്ചയിലായിരുന്നല്ലോ, വിശ്വസിക്കാനൊക്കത്തില്ല. അപ്പം ഞാൻ ഇല്ല മക്കളെ, നീ ചുമ്മാ പറയണേ വെറുതെ എന്ന് പറഞ്ഞു. ഇല്ലമ്മ തന്നെ ഉറപ്പാണ്, അമ്മ പോയി നോക്കുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ എൻ്റെ കയ്യിൽ പത്രം ഉണ്ടായിരുന്നല്ലോ, ആ പത്രം കൊണ്ട് എന്ത് വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞാനിങ്ങനെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോഴത്തേക്കും ചേച്ചിയല്ല പുറത്തിറങ്ങി വന്നത്, ഈ അണ്ണൻ നടന്ന് ആരുടെ സഹായം കൂടെ സ്റ്റിക്ക് പോലും ഇല്ലാതെ അകത്തുനിന്ന് നടന്ന് പുറത്തേക്ക് വരുന്നത്. എന്നോട് എന്താ ഇന്ദുലേഖ? ഞാൻ പറഞ്ഞു, അണ്ണാ ഞാൻ അങ്ങനെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ പത്രം ഇരിപ്പുണ്ട് തരാൻ. അയ്യോ അത് ഒരുപാട് കിട്ടി. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അണ്ണ ഇപ്പോൾ ഈ നടന്ന് വരുന്നത്, അത്രയ്ക്ക് ശക്തിയുണ്ട് അവിടെ കൃപാസന മാതാവിന്. ചേച്ചിക്ക് സങ്കടം പറഞ്ഞ കാരണം ഞാൻ ഉടമ്പടി നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാരണമാണ് അണ്ണ ഇപ്പോൾ നടന്ന് വരുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർക്കും ഭയങ്കര സന്തോഷം, കാരണം ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആര് ചെയ്യാത്തൊരു കാര്യം നീ ചെയ്തല്ലോ എന്ന് ഭയങ്കര സന്തോഷം കണ്ണിന് നിറഞ്ഞെന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് നിയോഗം വെച്ച കാര്യങ്ങൾ. ഇനി നിയോഗത്തിൽ വയ്ക്കാത്ത ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇവിടുത്തെ ഈ ദിവസം തീരത്തില്ല, അത്രത്തോളം ദൈവാനുഗ്രഹങ്ങൾ ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഈശോ എന്താണെന്നും മാതാവ് എന്താണെന്നും എനിക്ക് ഒരുപാട് മനസ്സിലായി. കാരണം എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും. പള്ളി പോയിട്ട് അവിടുത്തെ കാര്യം, ഞാനിപ്പം ചർച്ച് സെക്രട്ടറിയാണ് പള്ളിയിലെ, BCC ലീഡറായിരുന്ന സമയത്തൊക്കെ പള്ളി പോകുമ്പോഴത്തേക്കും അവിടെ ഈശോ ഇരിപ്പുണ്ട്, മാതാവ് ഇരിപ്പുണ്ട്, യോസേപ്പ് പിതാവ് ഇരിപ്പുണ്ട്, ഓക്കെ, എല്ലാവരും കണ്ടിട്ട് ആറ്റം പറഞ്ഞ് വീട്ടിൽ വരും. പക്ഷെ അങ്ങനെയായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്, എല്ലാത്തിലും പങ്കെടുക്കുകയും ചെയ്യും ആത്മാർത്ഥമായിട്ട്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എന്താണ് മാതാവെന്നും എന്താണ് ഈശോ എന്ന് ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കി. കാരണം കുമ്പസാരം എന്നുള്ളത് വർഷത്തിലൊരിക്കലായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഉടമ്പടി എടുത്ത സമയത്തും കുമ്പസരിക്കണമെന്ന് അച്ഛൻ വിശുദ്ധീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഉടമ്പടി പൂർത്തീകരണം ഉണ്ടാവുള്ളൂ എന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് കുമ്പസരിക്കണമല്ലോ. അപ്പോൾ കുമ്പസരിക്കാൻ ഞങ്ങൾ നോക്കി, എൻ്റെ ഇടവകയിൽ അച്ഛൻ നാട്ടിൽ പോയിട്ടുണ്ട്, കണ്ണൂരാണ് വീട്, നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇടവകയില്ല, ഒരാഴ്ച ലീവാണ്. അപ്പോൾ ഞങ്ങൾക്ക് സൺഡേ മാത്രമേ അന്ന് ആരായുള്ളൂ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ ഈ കുമ്പസരിക്കുന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചു, അവൾ പറഞ്ഞു പ്ലാമുട്ടുകട, അതായത് 20 കിലോമീറ്റർ ഉണ്ട് അവിടെ വീട്ടിൽ നിന്ന്. ഞാൻ 2 വീലർ എടുത്ത് പോയി, വണ്ടി എടുത്ത് പോയിട്ട് ആ 20 കിലോമീറ്റർ അപ്പുറത്ത് പള്ളി പോയിട്ട് 36 വർഷം ഞാൻ ചെയ്ത പാപങ്ങൾ എന്തൊക്കെയാണോ അറിഞ്ഞോ അറിയാതെ ചെയ്ത പാപങ്ങൾ കുമ്പസരിച്ച് വിശുദ്ധീകരിച്ചു. കാരണം കുമ്പസാരം നമ്മൾ വെറുതെ തമാശയായിട്ടാണ് കുമ്പസരിക്കാറുള്ളത്. ആത്മാർത്ഥമായി ഞാൻ ചെയ്തിട്ടില്ല. എല്ലാവരും അങ്ങനെയാണെന്നൊരു കാര്യമില്ല, ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ പൂർണ്ണ മനസ്സോടും കൂടി ഞാൻ കുമ്പസരിച്ചു, വിശുദ്ധീകരിച്ചു. എനിക്ക് ബോധ്യപ്പെട്ടു ഞാൻ വിശുദ്ധിയാണ് ഇപ്പോൾ ആയിരിക്കുന്നത് എന്നുള്ളത്. പിറ്റേ ദിവസം തന്നെ രാവിലെ ഇവിടെ ഉടമ്പടി എടുത്തു. അതിനുശേഷം ഇപ്പോൾ 1 വർഷം 3 മാസമായിട്ട് അതിനുശേഷം ഈ ദിവസം വരെയും മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസരിക്കുന്നുണ്ട് ഉറപ്പായിട്ടും. നമ്മുടെ ഇടവകയിൽ അച്ഛനില്ലെങ്കിൽ പുറത്തെങ്കിലും പോയി ഞാൻ കുമ്പസരിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് പത്രം ഇവിടെ എല്ലാ മാസവും, ഇന്ന് 18-ാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. 1 വർഷവും 2 മാസമായിട്ടുള്ള ഇവിടെ ആദ്യമായി വന്നിട്ട്, പക്ഷേ 18 പ്രാവശ്യമാണ് ഇപ്പം 18 ദിവസമാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 18 പ്രാവശ്യവും വന്നിട്ട് ഇവിടുന്ന് പത്രം വാങ്ങും, വാങ്ങി ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കും, അടുത്തുള്ള വീടുകളിൽ കൊണ്ടു കൊടുക്കും. അറിയത്തില്ല എൻ്റെ അനുഭവം എന്തൊക്കെയാണോ ഉള്ളത് അത് എല്ലാവരുടെ അടുത്ത് പറഞ്ഞാണ് ഞാൻ കൊടുക്കുക. മാതാവ് എന്താണെന്ന് ഈശോ എന്താണെന്ന് അറിയിച്ച് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് നമ്മുടെ വീടിനടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കും, എല്ലാ മാസവും കൊണ്ട് കൊടുക്കും. പിന്നെ ഒരു വൃദ്ധസദനമുണ്ട്, അമ്മച്ചിമാർ 25 അമ്മച്ചിമാരുള്ള വൃദ്ധസദനം, ആരും ഇല്ലാത്തവരാണ് അവരൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ ഞാനൊരു ഫ്രണ്ടോ എൻ്റെ മക്കളുമായിട്ട് ഞങ്ങളവിടെ പോകും. പോയി പൊതിച്ചോറ് കൊണ്ടു കൊടുക്കുകയും ഊണ് വീട്ടിലുണ്ടാക്കി പാത്രങ്ങളാക്കി അവിടെ കൊണ്ട് വണ്ടി പിടിച്ച് കൊണ്ടു കൊടുക്കും. അവർക്ക് ക്രിസ്മസിന് ഓണത്തിന് തുണി വാങ്ങി കൊടുക്കും. അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിയുന്നത് ഉടമ്പടി എടുക്കുന്ന മുമ്പേ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പൂർണ്ണ മനസ്സോടെ ആയിരുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇപ്പോൾ പൂർണ്ണ മനസ്സോടെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തും ദിവ്യബലിക്ക് പങ്കെടുക്കുന്നുണ്ട്. പള്ളിയിൽ പോയില്ലെങ്കിൽ സമാധാനമില്ല, സന്തോഷമില്ല. കാരണം അന്നത്തെ ദിവസം ഗ്ലൂമി ആയിരിക്കും. എനിക്ക് അവിടെ പോയി ഈശോയെ കാണാം. ക്രൂശിത രൂപം കാണുമ്പോൾ എന്നെ കണ്ണറിയാതെ നിറയും. അത് ഈ ഒരു വർഷം കൊണ്ട് അങ്ങനെ തന്നെയാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോകുമ്പം എനിക്ക് ഈശോയുടെ ക്രൂശിത രൂപത്തിൽ നോക്കുമ്പോഴത്തേക്ക് അറിയാതെ കണ്ണ് നിറഞ്ഞു പോകും. തിരുവോസ്തി ഈശോ കാസ ഉയർത്തുമ്പോൾ ഈശോ ഓസ്തി മുറിക്കുന്ന സമയത്ത് ഞാൻ ഓർക്കും, എൻ്റെ ഈശോയാണല്ലോ ഈ കീറി മുറിക്കണമെന്ന് ചിന്തിച്ച് ഭയങ്കരമായിട്ട് മാനസിക സംഘർഷം, അവിടെ നിന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നു എനിക്ക്. അങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇടവക പള്ളിയിൽ അച്ഛനോട് പറഞ്ഞിട്ടുമുണ്ട് അത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 2-3 പ്രാവശ്യം തിരുവോസ്തി നാവിൽ വാങ്ങിയപ്പോഴത്തേക്കും ഈശോയുടെ മാംസമാണല്ലോ, മാംസത്തിൻ്റെ അതേ ഒരു ഇതിലാണ് എൻ്റെ നാവിൽ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് അകത്തിറക്കാനും ഒക്കുന്നില്ല, പുറത്തിറക്കാനും തുപ്പാനും പറ്റുന്നില്ല ഒരവസ്ഥയിൽ എനിക്ക് ഭയങ്കര കരച്ചിലായിരുന്നു, വിങ്ങലായിരുന്നു ഹൃദയത്തിനകത്ത്. എനിക്ക് എങ്ങനെ പറഞ്ഞു തരുന്ന ആരും വിശ്വസിക്കൂലെന്നൊരു കാര്യം. പക്ഷെ അതൊരു മാനസികാവസ്ഥ ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. അതുപോലെ ഞാൻ ഉടമ്പടി പ്രാർത്ഥന സമയത്ത്, വെളുപ്പിന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഉടമ്പടി നീലത്തിരിയിലെ തിരുഹൃദയത്തിൻ്റെ രൂപം ഒരു 5-6 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മക്കളെയും വിളിച്ച് കാണിച്ചിട്ടുണ്ട്. ഞാൻ മൊബൈൽ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതുപോലെ കെരൂബ്, എൻ്റെ തിരിയിൽ തന്നെ കെരൂബ് എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അറിയാം, പക്ഷേ ഞാൻ കണ്ടിട്ടില്ലല്ലോ, അറിയില്ല. അങ്ങനെ ഞാൻ ഈ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും കെരൂബ് മാലാഖയുടെ രൂപമാണ് എനിക്ക് ആ തിരി വന്നിട്ടുണ്ട്. അതും എൻ്റെ മൊബൈലിലുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിലെ കുടുംബ സമാധാനം ഇല്ലാതിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് കൃപാസനമ്മ സഞ്ചാരി മാതാവിൻ്റെ കൂടെ തന്നെയുണ്ട് എന്നും. ഈ 35 വർഷത്തിൽ ഞാൻ ഇപ്പം മാർത്തോമാ സഭ വിശ്വാസിയായിരുന്നു. 23 വയസ്സിന് ശേഷമാണ് ഞാൻ കത്തോലിക്ക വിശ്വാസത്തിലോട്ട് വന്നത്. അത് മുതൽ എൻ്റെ കയ്യിൽ എപ്പോഴും കൊന്തയുണ്ടാവും. എൻ്റെ കഴുത്തിൽ 15 വയസ്സ് മുതലേ കൊന്തയുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ 23 വയസ്സിന് ശേഷം കയ്യിലും കൊന്തയുണ്ട്. ഈ കൊന്തയില്ലാത്തൊരു ജീവിതം എനിക്കില്ല. എങ്ങോട്ട് പോയാലും കൊന്തയും കൊണ്ടേ പോകുള്ളൂ. വീട്ടിൽ പുറത്തിറങ്ങി കൊന്തയും കൊണ്ടേ പോവുള്ളൂ. അത്രയ്ക്ക് എനിക്ക് മാതാവിന് ഇഷ്ടമാണ്. ഞാൻ ഇനി നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്ത് നടക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? പക്ഷെ ആ ചിന്ത വേണ്ട. നമുക്ക് കൃപാസന മാതാവുണ്ട്. നമുക്ക് എന്ത് കാര്യത്തിനും ഈശോയോട് നമുക്ക് ചോദിച്ച് വാങ്ങിത്തന്നെ ഒരു അമ്മയുണ്ട് നമുക്ക്. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയടുത്ത് പറയും, അമ്മ എനിക്ക് ഇന്നത് പപ്പയോട് വാങ്ങിത്താന്ന് പറയും, ആ സംഭവമാണ്. പക്ഷെ അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെ വന്നിട്ട് മാതാവ് ഈശോയുടെ ഒന്ന് വാങ്ങിത്താ എന്ന് കണ്ണീരോടൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വൻ വിജയം തന്നെ. നിങ്ങളുടെ ജീവിതം എത്ര പരാജയപ്പെട്ടോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചോട്ടെ, എന്ത് തന്നെ ആയാലും നമ്മുടെ കൃപാസന അമ്മ നിങ്ങൾ ഒരു ദിവസത്തിന് മുന്നേ തന്നെ കൈപിടിച്ച് നിങ്ങൾ ഉയർത്തിയിരിക്കും. ഈശോയും അമ്മയും എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിന് തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം വിരമിക്കുന്നു.
ദൈവത്തിന് സ്തുതി. എക്സലൂട്ട്. ജോഷുവയുടെ ഗ്രന്ഥത്തിൽ പറയുന്നു, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, കർത്താവ് നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വലിയൊരു അത്ഭുതമാണ് വിശുദ്ധ കുമ്പസാരത്തിലൂടെ ഇന്ദുലേഖ തനിക്ക് ഈശോയെ തൊടുവാനായിട്ടുള്ളൊരു വലിയ അനുഭവം സാധിച്ചെടുത്തത്. നമ്മൾ ബൈബിളിൽ കാണുന്ന രക്തസ്രാവക്കാരി സ്ത്രീ മാത്രമാണ് ഈശോയെ തൊട്ടു എന്ന് നമ്മൾ പറയുന്നത്. ഈശോ ചോദിക്കുന്നു, എന്നെ ആരാണ് തൊട്ടത്? ഈശോയെ തൊട്ട ഒരനുഭവം ഇന്ദുലേഖ ഇവിടെ നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുകയായിരുന്നു, വെളിപ്പെടുത്തുകയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും ഒരുപാട് അനുഭവങ്ങൾ, ഈശോ നാവിലലിയുന്ന ഒരു പ്രത്യേക അനുഭവം, ഈശോയുടെ അതേ തിരുശരീരം അനുഭവിക്കുവാൻ സാധിക്കുന്ന വലിയ അനുഭവം, അതൊരു വലിയ കൃപയാണ്, എല്ലാവർക്കും കിട്ടാത്തൊരു കൃപയാണ്. വിശുദ്ധ കുർബാനയോടും വിശുദ്ധ കുമ്പസാരത്തോടും കെരൂബ് മാലാഖമാരോടുമുള്ള വലിയ ആദരവും അവരിൽ നിന്ന് ലഭിക്കുന്ന കൃപകളും സന്തോഷവും ആത്മീയ ആനന്ദവുമൊക്കെ ഇന്ദുലേഖ നമ്മളുടെ ഇടയിൽ പങ്കുവയ്ക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യം വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗം. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മളോട് എപ്പോഴും പറയാറുണ്ട്, വിശുദ്ധ വസ്തുക്കൾ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യണമെന്ന്. വിശുദ്ധ വസ്തുക്കൾ ആക്ടിവേറ്റ് ചെയ്യുന്നതിൻ്റെ വലിയ ഉദാഹരണങ്ങളാണ് താൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചുവോ. പ്രത്യേകിച്ചും വീൽ ചെയറിലിരുന്ന ഒരാൾ എണീറ്റ് നടന്ന് വാതിൽ തുറന്ന് നടന്നു വരുന്നത് കാണുന്ന ഒരു വലിയ അത്ഭുതം. അത് കുമ്പസാരത്തിലൂടെ ലഭിക്കുന്ന വിടുതൽ അത്ഭുതം വലുതാണ്. എല്ലാ അനുഗ്രഹങ്ങൾക്കും കുടുംബത്തിനും നാടിനും തിരുസഭയ്ക്കും വേണ്ടി ഇന്ദുലേഖ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി നമുക്ക് ഇപ്പോൾ വളരെ നല്ലൊരു കയ്യടി ഒരിക്കൽ കൂടി നൽകിക്കൊണ്ട് ഈശോയ്ക്കും മാതാവിനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.